റാഹത്തായി സന്തോഷിച്ചതുപോലെ റാഹത്തായി സന്തോഷത്തോടെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ എൻ്റെ സ്വപ്നം പോലെ എൻ്റെ ഈ ഒരു കാൽനട യാത്ര അള്ളാഹു തആല റാഹത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഞ്ചു വർഷം മുൻപ് യൂട്യൂബ് ചാനൽ തുടങ്ങി. നിർജീവമായി കിടക്കുന്ന യൂട്യൂബ് ചാനലിനെ എങ്ങനെ ആക്റ്റീവാക്കാം എന്നതായിരുന്നു റിസർച്ച്. ഹജ്ജിന് നടന്നു പോകുന്നു എന്നും പോകുന്ന വഴിയുള്ള അഞ്ച് രാജ്യങ്ങളുടെ പെർമിഷൻ കയ്യിലുണ്ട് എന്നും അതിനുവേണ്ടി മാത്രം കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ വാതിലുകളും കയറി ഇറങ്ങുകയാണെന്നും പ്രഖ്യാപനം.
സുഹൃത്ത് ആദരവാട് ചോറ്റൂർ shihab, അദ്ദേഹം കാൽനടയായി പരിശുദ്ധ hajj കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഒരു അഡ്വഞ്ചറിന് മുതിർന്ന ഷിഹാബിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല രീതിയിൽ അവിടെ എത്തിച്ചേരാനും പരിശുദ്ധമായ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ പിന്തുണയും എല്ലാ സഹകരണവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ശിഹാബ്ദീനെ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. രണ്ടാം തീയതി ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് hajj ലക്ഷ്യം വെച്ച് പോവുകയാണ്. നാട്ടിൽ നിന്ന്, അതായത് ആദവനാട്ടിൽ നിന്ന് പുറപ്പെട്ട്, ആദവനാട്ടിൽ നിന്നല്ലേ പുറപ്പെടുന്നത്, പുറപ്പെട്ട് മക്കത്തെത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് hajj ചെയ്യുക എന്നുള്ളത്, നടന്ന് ആദവനാട്ടിൽ നിന്ന് നടന്ന് മക്കത്തേക്ക്.
മലപ്പുറത്തു നിന്ന് തുടങ്ങി കണ്ണൂർ തളിപ്പറമ്പിൽ എത്തുന്നവരെ ഒരു പൂച്ചയും തിരിഞ്ഞു നോക്കിയില്ല. തളിപ്പറമ്പ് മുതൽ കുറെ യൂട്യൂബ് ചാനൽ അകമ്പടിയായി ദൈവമാർഗത്തിലുള്ള യാത്ര. കാസർഗോഡ് എത്തിയപ്പോൾ ആളുകളുടെ വിധവും ഭാവവും മാറി. നോർത്ത് ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഷിഹാബ്ക്കയുടെ യാത്രയുടെ എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ്. രാവിലെ ആറര മണിക്ക് തന്നെ ഷിഹാബ്ക്ക യാത്ര തുടങ്ങിയിട്ടുണ്ട്.
പവിത്രപാവന പാദം പതിയുന്ന മണൽത്തരികൾ പോലും വിശ്വാസികൾ പുണ്യമായി കണ്ടു. യാത്രയുടെ റൂട്ട് മാറ്റി അജ്മീറിലേക്കും ദർഗകളിലേക്കുമുള്ള ഉപയാത്രകൾ. ഇടയ്ക്ക് ആകാശത്ത് അള്ളാഹു അക്ബറിൽ തെളിഞ്ഞു എന്നും ആകാശത്ത് നിന്ന് അത്തറിന്റെ മണം സ്പ്രേ ചെയ്യുന്നുണ്ടെന്നും തുടങ്ങി കണ്ണിൽ കണ്ടതും കേട്ടതും കറാമത്തുകൾ.
നേരത്തെ മേഘത്തിൽ അള്ളാഹു മേഘത്തിൽ തെളിഞ്ഞു വന്നാണ് കേട്ടോ. ഒരു ഒരു മിനിറ്റ് മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ, പെട്ടെന്ന് മാഞ്ഞു പോയി.
ഉത്തരേന്ത്യയിലെ ചാകര തിരിച്ചറിഞ്ഞ യൂട്യൂബ് ഹാജി കുറെ കൂട്ടാളികളെ പോകുന്ന വഴിക്ക് തന്നെ സംഘടിപ്പിച്ച് ട്രസ്റ്റിന്റെ രൂപീകരണം തീരുമാനിക്കപ്പെട്ടു. നടത്തം ദിവസങ്ങൾ വൈകി വൈകി അതിർത്തിയിലേക്ക്. മഹാന്റെ വരവറിഞ്ഞ പാകിസ്ഥാനി യൂട്യൂബ് ചാനൽ സംഘം അതിർത്തിയിൽ തമ്പടിച്ചു. ആഴ്ചകൾ കടന്നുപോയി. ഓരോ ദിവസവും യൂട്യൂബർമാർ ചോറ്റൂർ സാഹിബ് ഇന്നിവിടെയാണ്, നാളെ എവിടെയാണ് എന്നൊക്കെ അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു.
നമ്മളിത് ഭക്ഷണമൊക്കെ കഴിച്ച് യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഷിഹാബ്ക്കയെ കാത്തിരിക്കുന്നത്.
അവസാനം ഒരു കാര്യം മനസ്സിലായി.
ഒരു രാജ്യത്തിന്റെയും പെർമിഷൻ കയ്യിലില്ല എന്നുള്ള കാര്യം. ഒരു ഇന്ത്യക്കാരന് ഇന്ത്യ രാജ്യത്ത് സഞ്ചരിക്കാൻ ഒരു പെർമിറ്റിന്റെയും ആവശ്യമില്ല എന്നതുകൊണ്ട് വാഗ അതിർത്തി വരെ എത്തിയെന്ന് മാത്രം. പാകിസ്ഥാനിൽ നടക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. ഒരു സുപ്രഭാതത്തിൽ അഞ്ചു രാജ്യങ്ങളിൽ ഏറ്റവും ദൈർഘ്യമുള്ള വിസ്തൃതമായ പാകിസ്ഥാൻ ഹനുമാനെ അനുസ്മരിപ്പിക്കും വിധം ഒരൊറ്റ ചാട്ടം ഇറാൻ അതിർത്തിയിൽ. അപകടകരമായ ഇറാനിൽ നടക്കുന്ന വീഡിയോകൾ മാത്രം നമ്മൾ കണ്ടു.
ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ കഠിനമായ ചൂടാണ് അൽഹംദുലില്ലാ. അപ്പോൾ രാവിലെ നേരത്തെ തുടങ്ങി, അത് കഴിഞ്ഞ് വെയിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് റെസ്റ്റ് എടുത്ത് ഭക്ഷണം കഴിച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് മണിക്ക് ഇറങ്ങുന്ന ഒരു സിസ്റ്റമാണ് ഏറ്റവും നല്ലതിപ്പോൾ.
വീഡിയോ എടുക്കാൻ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാത്രമാണ് നടന്നതെന്നും ബാക്കിയെല്ലാം ഹോട്ടലുകളിലും മറ്റു വാഹനങ്ങളിലുമാണ് സഞ്ചരിച്ചതെന്നും വിമർശകർ പറഞ്ഞു. അവസാനം കുവൈത്ത്. മലയാളികൾ ഉള്ളതുകൊണ്ടും ചെറിയ രാജ്യമായതുകൊണ്ടും കാലാവസ്ഥ അനുകൂലമായതുകൊണ്ടും റിയാലിനെ മൂല്യമുള്ളതുകൊണ്ടും താരപരിവേഷമുള്ളതുകൊണ്ടും നല്ല വസ്ത്രവും ഷൂവും പ്രവാസികൾ ദിവസവും മാറി മാറി നൽകുന്നതുകൊണ്ടും രാത്രി കിടക്കാൻ പ്രവാസികളുടെ ചെലവിൽ തന്നെ സൗകര്യമുള്ളതുകൊണ്ടും സുഖയാത്ര കുവൈത്ത് കഴിഞ്ഞ് സൗദി അറേബ്യ. സന്തോഷകരമായ ഒരു വിനോദയാത്ര. അപ്പോഴേക്കും യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം, കോടികളുടെ ബാങ്ക് ബാലൻസ്. തിരിച്ചു വന്നത് പിന്നെ നമ്മൾ കണ്ടതേയില്ല. പിന്നെ പൊങ്ങിയത് ഉത്തരേന്ത്യയിൽ. കാൽ തൊട്ട് വന്ദിക്കാനും കരം പിടിക്കാനും ഹിന്ദിയെ കൊല്ലുന്ന തരത്തിലുള്ള സംസാരം കേൾക്കാനും ആയിരങ്ങൾ.
अच्छा गाड़ी ले लो, कोई प्रॉब्लम नहीं है। Islam is very simple. अच्छा घर बनाओ, क्या प्रॉब्लम? कोई प्रॉब्लम नहीं है। अच्छा घर बनाओ, अच्छा अच्छा कपड़ा पहनो, अच्छा गाड़ी, सब चाहिए। अल्लाह के लिए थोड़ा काम करके अच्छा कपड़ा पहनो, अच्छा गाड़ी, अच्छा घर, सब दुनिया में। अल्हम्दुलिल्लाह। अभी नियत करो, देखो अच्छा नियत से शिहाब भाई, हम लोग पूरा इंडिया में रहते हैं, मैं भी इंडिया में। केरला किधर है? केरला मेरा घर का कितना किलोमीटर? बीस किलोमीटर का बाद समुद्र है, वो समुद्र का सामने मेरा घर, उधर से दूसरा समुद्र जिद्दा समुद्र तक आठ हजार छह सौ चालीस किलोमीटर पैदल चल के गया। एक बार पहले मैं भी अकेले जाने के लिए नियत किया, मैं भी पूरा इंडिया का पेट्रोल पंप का नंबर कलेक्ट किया सोने के लिए। खाना किधर मिलेगा नहीं बता सकते, पानी किधर मिलेगा नहीं बता सकते, किधर सोएगा नहीं बता सकते। मैं भी सो मस्जिद में सो सकते। हमारा इंडिया is very beautiful. मस्जिद, मंदिर, गुरुद्वारा। अस्तगफिरुल्लाहिल अज़ीम।
കേരളത്തിൽ വന്ന് ആയിരം രൂപ കൂലി വാങ്ങിക്കൊണ്ടു പോയ പൈസ മുഴുവൻ യൂട്യൂബ് ഹാജി സമാഹരിച്ചു. ട്രസ്റ്റുകൾക്ക് സ്വന്തമായി സ്ഥലവും ബിൽഡിങ്ങുമായി. യാത്ര ചെയ്യാൻ നല്ല വാഹനങ്ങളും സൗകര്യങ്ങളുമായി. നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും റീൽസുകളായി. അങ്ങനെ ചോറ്റൂർ ശിഹാബ് ഔലിയയായി.
सेवन स्टेट पैदल चल के, अल्हम्दुलिल्लाह, ये पैर में पैदल चल के गया मैं। आप लोग ब- बहुत न्यूज में देखा, मेरा एक्सपीरियंस में बोलते हैं। जस्ट हमारा घर के जाने के बाद एक बार माँ को पूछो, मैं आज ड्रग्स यूज किया। हम लोग चेंज करना पड़ेगा। पूरा इंडिया में प्रोग्राम घूम के प्रोग्राम करना है, डेली प्रोग्राम है।
അയാളെ അങ്ങനെയാക്കിയവർ വെറും വിഡ്ഢികളുമായി. ദൂരെ നിന്ന് ഇതൊക്കെ പറയുന്ന ഞങ്ങൾ ഒന്നിനും കൊള്ളാത്തവരും വെറും അസൂയക്കാരും ആയി മാറി. ഒരു മതത്തെ എങ്ങനെ വിറ്റു ജീവിക്കാം, പുതിയൊരു പാഠം നമ്മൾ പഠിച്ചു. തന്ത്രപരമായ മാർക്കറ്റിംഗ്, അങ്ങനെയൊരു ഗുണവും അയാളെക്കൊണ്ട് നമുക്ക് പഠിക്കാൻ അവസരമായി. മലയാളി പഠിച്ചോ പഠിക്കുമോ എന്നത് വേറെ കാര്യമാണ്. കാൾ മാർക്സ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ മതവും വിശ്വാസവും പാവങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ലഹരിയായി മാറുന്നു എന്നത് വർത്തമാന ഇന്ത്യയെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഒരിക്കൽ കൂടി ലോകത്തോട് ലളിതമായി വിളിച്ചു പറയുമായിരുന്നു.